നമസ്കാരം. തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് വ്യോമപ്രതിരോധ മിസൈൽ സംവിധാനം ബ്രസീലിന് നൽകാമെന്ന വാഗ്ദാനവുമായി india എത്തിയിരിക്കുകയാണ്. സൗഹൃദ രാജ്യങ്ങളിലേക്ക് പ്രതിരോധ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യാനുള്ള ഇന്ത്യയുടെ പ്രതിരോധ നയതന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. ബ്രസീലിയൻ വൈസ് പ്രസിഡന്റ് ജെറാൾഡോ അൽക്മിൻ, പ്രതിരോധ മന്ത്രി ജോസ് മ്യൂസിയോ മൊണ്ടീറോ ഫിലോ എന്നിവരുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഡൽഹിയിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ആകാശ് വ്യോമപ്രതിരോധ സംവിധാനം നൽകാമെന്ന വാഗ്ദാനം india മുന്നോട്ട് വെച്ചത്. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പരിധിയിൽ ശത്രു വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ എന്നിവയെ തടയാൻ ശേഷിയുള്ളതാണ് ആകാശ് വ്യോമപ്രതിരോധ സംവിധാനം. കരാർ യാഥാർത്ഥ്യമായാൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്കുള്ള പ്രതിരോധ കയറ്റുമതിക്ക് ഇന്ത്യക്ക് വാതിൽ തുറന്നുകിട്ടും. മാത്രമല്ല, ബ്രസീലുമായി കൂടുതൽ പ്രതിരോധ സഹകരണമാണ് india ലക്ഷ്യമിടുന്നത്. കൂടിക്കാഴ്ചയിൽ പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കാനും ആയുധ സംവിധാനങ്ങളുടെയും പ്ലാറ്റ്ഫോമുകളുടെയും സംയുക്ത വികസനത്തിനും നിർമ്മാണത്തിനുമുള്ള സാധ്യതകളും ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്തു. സംയുക്ത പ്രവർത്തനത്തിനുള്ള മുൻഗണനാ മേഖലകളും യോഗത്തിൽ പങ്കുവച്ചു. ഇന്ത്യയും ബ്രസീലും തന്ത്രപരമായ പങ്കാളിത്തമാണ് ലക്ഷ്യമിടുന്നത്. സംയുക്ത പരിശീലനങ്ങൾ, പരിശീലന സന്ദർശനങ്ങൾ എന്നിവ ഉൾപ്പെടെ ഇരു രാജ്യങ്ങളുടെയും തമ്മിലുള്ള സൈനിക തലത്തിലുള്ള കൈമാറ്റങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രതിരോധ സഹകരണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം. india വികസിപ്പിച്ച ആയുധങ്ങൾ ഇതിനകം മറ്റ് രാജ്യങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ആകാശ് വ്യോമപ്രതിരോധ സംവിധാനത്തിന്റെ ആദ്യ വിദേശ കയറ്റുമതി അർമേനിയയിലേക്കായിരുന്നു. ആകാശിന് പുറമെ Pinaka, one fifty five M M artillery guns എന്നിവയും ഇന്ത്യയിൽ നിന്ന് അർമേനിയ വാങ്ങിയിട്ടുണ്ട്. ആകാശിന് പുറമെ പിനാക്ക മൾട്ടി ലോഞ്ച് റോക്കറ്റ് സംവിധാനങ്ങളും ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലും ഗൾഫ്, ആസിയാൻ മേഖലകളിലെ സൗഹൃദ രാജ്യങ്ങൾക്ക് india വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. india ഇതിനകം ഫിലിപ്പീൻസിലേക്ക് ബ്രഹ്മോസ് മിസൈലുകൾ കയറ്റുമതി ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.